സൽക്കഥ കേൾക്കലും കേൾപ്പിക്കയല്ലാതെ ദുഷ്കഥ കൊണ്ടുപോക്കല്ല രക്ഷണം. സൽക്കർമ്മത്തോളം വേറൊരു കർമ്മവും കർമ്മം ഛേദിക്കാൻ കൃഷ്ണ ഹരേ ജയ. യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, പിതാമഹ, എല്ലാവരും ഞങ്ങളെ ധന്യരെന്നും മഹാഭാഗ്യവന്മാരും എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇവർ പറയുന്ന ഈ ഭാഗ്യം എന്താന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ദുഃഖമല്ലാണ്ട് ഇതുവരെ മറ്റൊന്നും അനുഭവിച്ചിട്ടില്ല. ഈ അനുഭവങ്ങൾക്കൊക്കെ എന്നാ ഇനി ഒരു അറുതി വരിക, അതാണ് ഇപ്പോൾ ചിന്തിക്കണത്. എന്നാ നിർഭാഗ്യവിശേഷം എന്ന് പറയട്ടെ, പ്രാരബ്ധം കൊണ്ട് അതും സാധിക്കണില്ല. ഈ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഉൾഗതിക്കുള്ള മാർഗം എന്താ പിതാമഹ? യുധിഷ്ഠിര, കർമ്മവാസനകളുടെ നിരന്തരം ചേർച്ച കൊണ്ട് ജീവന് വന്നു ചേരുന്ന അശുദ്ധിയാണ് ഈ ദുഃഖത്തിനൊക്കെ കാരണം. ഈ അശുദ്ധിയൊക്കെ നീങ്ങി ശുദ്ധി ഉണ്ടാവുമ്പോൾ ഈ സംസാര താപത്തിന് നിവൃത്തി ഉണ്ടാവുകയും ചെയ്യും. സന്യാസവും തപസ്സും യോഗാഭ്യാസവും ഒക്കെ ജീവന് ശുദ്ധി വരുത്താനുള്ള ചില മാർഗങ്ങൾ മാത്രമാണ്. ശരിയായ ജ്ഞാനമുണ്ടായാൽ മറ്റൊന്നും ആവശ്യമില്ല. എന്നാൽ ജ്ഞാനം ഉണ്ടാവാനോ ഈ അശുദ്ധങ്ങളായ വാസനകൾ വലിയ തടസ്സം തന്നെയാണ്. അതുകൊണ്ട് അത് നീങ്ങു തന്നെ വേണം. ഉപാധി സംബന്ധമാണ് ജീവന് കർമ്മവാസനകൾ ഉണ്ടാവാനും അവയുടെ ബാധ ഏൽക്കാനും കാരണം. വർത്തമാനകാലത്ത് സ്വപ്നദൃഷ്ടഭാവങ്ങളെ പോലെ അവയൊക്കെ സത്യമാണ് എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് നമ്മൾ. അനന്തമായ ഈശ്വരമഹിമയെ അറിയാൻ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ മാറിക്കോളും. ഈ ഈശ്വരമഹിമയെ എങ്ങനെയാണ് അറിയേണ്ടത് എന്നും പറഞ്ഞുതരാം. പണ്ട് സനൽകുമാര മഹർഷി വൃതാസുരന് ഉപദേശിച്ചു കൊടുത്ത മഹാവിഷ്ണുവിന്റെ മഹിമയാണ് പിതാമഹൻ യുധിഷ്ഠിരന് അപ്പോൾ പറഞ്ഞു കൊടുത്തത്. യുധിഷ്ഠിര, എല്ലാ കാലത്തും ഒരു ഘടത്തിന്റെ ഉൽപ്പത്തിയും സ്ഥിതിയും ലയനവും എല്ലാം മണ്ണിൽ തന്നെയാണ്. മണ്ണിൽ നിന്നും അന്യമായ ഒരു സത്ത ഘടത്തിനില്ല. അതുപോലെ ഒരാഭരണത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും ലയനവും എല്ലാം സ്വർണത്തിൽ തന്നെയാണ്. അതുകൊണ്ട് സ്വർണത്തിൽ നിന്നും വേറിട്ട് ആഭരണത്തിന് ഒരു സത്ത ഇല്ല. ഇതുപോലെ അനാദിയും അനന്തവുമായ വിഷ്ണു ചൈതന്യത്തിലാണ് ഈ ജഗത്ത് മുഴുവൻ ഉണ്ടാകുകയും നിലനിൽക്കുകയും ലയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വിഷ്ണുവിൽ നിന്നും അന്യമായി ഈ ജഗത്തിൽ ഒന്നും തന്നെ ഇല്ല.
ഈ ജഗത്തിലെ ഓരോ പരമാണുവും വിഷ്ണു ചൈതന്യമാണ് എന്ന് ഓർമ്മ വേണം. ഈ പരമാർത്ഥം അറിയുന്നതോടുകൂടി നാനാത്വം അവസാനിക്കുന്നു. താൻ താനായി വിളങ്ങുന്ന പ്രസ്തുത ആത്മചൈതന്യത്തെ അറിയുമ്പോൾ എല്ലാ സംസാര ദുഃഖങ്ങളും അവസാനിക്കുകയും ചെയ്യണു. സനൽകുമാര മഹർഷിയുടെ ഈ ഉപദേശം കേട്ട വൃതാസുരൻ ആത്മോപാസം കൊണ്ട് മുക്തനായി തീർന്നു. അതുകൊണ്ട് യുധിഷ്ഠിര, അങ്ങും അതുപോലെ ഈ സംസാര ഭ്രമങ്ങളിൽ നിന്നും ശാശ്വതമായ മുക്തിയെ സമ്പാദിക്കാൻ ശ്രമിക്കൂ. വലിയ ധർമ്മിഷ്ഠനാണ് വൃതാസുരൻ എന്ന് അങ്ങ് പറഞ്ഞുല്ലോ, പിന്നെ എന്തിനാണ് ഇന്ദ്രൻ വൃതാസുരനെ കൊന്നത് എന്നാണ് അടുത്ത ചോദ്യം. ഈ വൃതാസുരന്റെ കഥ നമ്മുടെ ഭാഗവതത്തിൽ 23-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിശ്വരൂപൻ, വൃതാസുരമോക്ഷം, ഇന്ദ്രന് ബ്രഹ്മഹത്യാ പാപം, ഇങ്ങനെ മൂന്നെണ്ണാണ് അതിൽ ചേർന്നിരിക്കുന്നത്. അതിൽ വിസ്തരിച്ചങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടി കേട്ടോളൂ. യുധിഷ്ഠിര, ഒരാളുടെ ജനന മരണങ്ങൾക്കും ലോകാനുഭവങ്ങൾക്കും എല്ലാം ഹേതു അയാളുടെ പ്രാരബ്ധ കർമ്മങ്ങളാണ്. അതുകൊണ്ട് വൃതാസുരന് ഇന്ദ്രന്റെ കൈ കൊണ്ട് മരിക്കേണ്ടി വന്നു എന്നത് പ്രാരബ്ധ വിശേഷം മാത്രമാണ്. വൃതാസുരന്റെ ജ്ഞാനത്തിനോ സിദ്ധിക്കോ അതുകൊണ്ട് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഇന്ദ്രന് വൃതാസുരനെ കൊല്ലാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിലും അതത്ര സുഗമമായ ഒരു കാര്യമൊന്നും ആയിരുന്നില്ല. പല തരത്തിലുള്ള യുദ്ധമുറകൾ ഇന്ദ്രൻ പ്രയോഗിച്ചിട്ടും വൃതാസുരനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം വൃതൻ ജംഭ്രണം ചെയ്യുമ്പോൾ വായെക്കൂടി വജ്രായുധം ഇറക്കി വയറ് പിളർന്നാണ് വൃതാസുരന്റെ മരണം സംഭവിച്ചത്. വൃതനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഉണ്ടായേ? അതിലും വലിയൊരു കഷ്ടതയിലേക്കാണ് ഇന്ദ്രൻ പോയി ചേർന്നത്. ഇന്ദ്രന് ബ്രഹ്മഹത്യാപാപം ഉണ്ടായി. ആ ബ്രഹ്മഹത്യാപാപം ഒന്ന് ഒഴിഞ്ഞു കിട്ടാൻ ഇന്ദ്രൻ എന്തെല്ലാം ദിക്കിൽ ഓടി നടക്കേണ്ടി വന്നു. അവസാനം ബ്രഹ്മാവ് ഇടപെട്ടിട്ടാണ് ഇന്ദ്രന്റെ ഈ ബ്രഹ്മഹത്യാ പാപം നീക്കിക്കൊടുത്തത്. ആ ബ്രഹ്മഹത്യാ പാപത്തിനെ നാലായിട്ട് അങ്ങോട്ട് ഭാഗിച്ചു. അഗ്നി, ജലം, വൃക്ഷങ്ങൾ, അപ്സരസുകൾ, അങ്ങനെ 4 പേർക്കും ഭാഗിച്ചങ്ങോട്ട് കൊടുക്കുക ചെയ്തത്. അവരോടത് അനുഭവിക്കാൻ പറഞ്ഞു. അവരാദ്യം കുറച്ച് എതിർത്തോ, പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവരെ അനുഗ്രഹിച്ച് സമാധാനിപ്പിച്ചിട്ടാണ് അവരെ കൊണ്ട് ഇത് ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഇതാണ് വൃതാസുരന്റെ കഥ എന്ന് പറഞ്ഞ് ഒരാളുടെ പ്രാരബ്ധ കർമ്മങ്ങൾ തന്നെയാണ് അയാൾ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരുന്നത് എന്ന് ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.